നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
താനൂർ നഗരസഭാ ചെയർമാനായി റഷീദ് മോര്യയെ തിരഞ്ഞെടുത്തു. നിലവിൽ ഏഴാം ഡിവിഷൻ കൗൺസിലറാണ് ഇദ്ദേഹം. നഗരസഭാ ഹാളിൽ നടന്ന ചെയർമാൻ തിരഞ്ഞെടുപ്പിൽ മുപ്പത്തിയൊന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് റഷീദ് തിരഞ്ഞെടുത്തത്. പ്രതിപക്ഷ കക്ഷിയുടെ ബി ജെ പി സ്ഥാനാർത്ഥിയായി ദിബീഷും ഇടതുപക്ഷത്തിൽ നിന്ന് പി ടി അക്ബറും സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തുണ്ടായിരുന്നു.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
Sub collector Sachin Kumar Yadav തിരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. തിരഞ്ഞെടുപ്പിനു ശേഷം നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങ് സച്ചിൻ യാദവ് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ദൈവനാമത്തിലാണ് റഷീദ് മോര്യ സത്യപ്രതിജ്ഞ ചെയ്തത്. അതിനുശേഷം നടന്ന യോഗത്തിൽ മുസ്ലിം ലീഗ് നേതാക്കളായ മുത്തുക്കോയ തങ്ങൾ, എം പി അഷ്റഫ്, മുൻ chairman P P Shamsuddin, K സലാം, സി മുഹമ്മദ് അഷ്റഫ്, കോൺഗ്രസ് നേതാക്കളായ U K Abhilash, O Rajan, T Ratnakaran, B J P നേതാവ് ജനചന്ദ്രൻ master, Ubaidullah Thanalur, press forum secretary Premanathan എന്നിവർ സംസാരിച്ചു. അതിനുശേഷം ചെയർമാനായി തിരഞ്ഞെടുത്ത റഷീദ് മോര്യയെ മുൻ ചെയർമാൻ പി പി ഷംസുദ്ദീൻ ചെയർമാന്റെ കസേരയിൽ കൈപിടിച്ച് ഇരുത്തുകയുണ്ടായി. രണ്ടു മണിക്ക് ആദ്യ ബോർഡ് മീറ്റിംഗ് നടക്കുകയും ചെയ്തു. പാർട്ടിയുടെ മുൻധാരണ പ്രകാരമാണ് റഷീദ് മോര്യ ചെയർമാനാകുന്നത്. വെട്ടം ന്യൂസ്, താനൂർ.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം, അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.